ഒരു ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ദേ പിന്നെയും കരുവന്നൂർ വന്നു. ഇ ഡിയുടെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണത്രേ. മൂന്ന് ജില്ലാ സെക്രട്ടറിമാർ A C Moideen, K Radhakrishnan, നിലവിലെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള എം എം വർഗീസ് എന്നിവരെ പ്രതി ചേർത്താണ് കുറ്റപത്രമത്രേ.
കൂടി ഡിക്ലെയർ ചെയ്ത സമയത്താണ് അങ്ങനെ ഒരു കുറ്റപത്രം വരുന്നത്.
ആ അതൊന്നും ഇതൊന്നും ആർക്കും അറിയാത്ത കാര്യമൊന്നുമല്ല.
അതിനാണ്
ഇതുകൊണ്ടൊന്നും മാത്രം ഞങ്ങളെ വോട്ടൊന്നും മാറൊന്നുമില്ല. അത് അതങ്ങനെ ചില ആൾ ധരിക്കുന്നുണ്ട്, ഇങ്ങനെ ഇത് ഇത് ഇതെല്ലാം കൊണ്ട് ഞങ്ങളെല്ലാം പാർട്ടി എന്തോ ആയിപ്പോകുന്നുള്ളൂ. ഒരു ഒന്നും സംഭവിക്കില്ല. ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. കാരണം കള്ളത്തരം പ്രചരിപ്പിക്കാനും കള്ളത്തരത്തെ അടിസ്ഥാനപ്പെടുത്തി നിലപാട് സ്വീകരിക്കാനും തയ്യാറാവുന്ന ഒരു ഏജൻസിയാണ് ഇ ഡി എന്ന് ആർക്കറിയാത്തത്? എല്ലാവർക്കും അറിയാം. പകൽ വെളിച്ചം പോലെ അറിയാം. അത് ജനങ്ങളുടെ മുമ്പിൽ തന്നെ കൃത്യമായിട്ട് തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെ കാര്യം മുന്നോട്ട് പോകും.
പക്ഷേ വായി പക്ഷേ ഈ അന്വേഷണത്തിലെ കണ്ടെത്തൽ ഈ വായിക്കുന്ന
ഒരു ഒരു അന്വേഷണം വെറുതെ വർത്തമാനം പറയണ്ട. കണ്ടെത്തി ആര് കണ്ടെത്തി? എന്ത് എന്ത് കണ്ടെത്തി?
ഇ ഡിയുടെ കണ്ടെത്തലാണോ പറയുന്നത്?
അത് ഇവന്റെ കണ്ടെത്തൽ ആരാ അംഗീകരിക്കുന്നു ഇവിടെ? ആരംഗീകരിക്കുന്നു? ഏത് ഏത് കണ്ടെത്തലാ? എന്തിന്റെ കണ്ടെത്തലിനെ പറ്റിയാ? ശുദ്ധ അസംബന്ധങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് അത് അതിനെല്ലാം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് കുറേ മാധ്യമങ്ങളും ഭയങ്കരമായ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ. ഒരു ചുക്ക് പ്രത്യാഘാതം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവില്ല, ഞങ്ങൾക്കറിയാം. തെരഞ്ഞെടുപ്പ് കാര്യത്തിലല്ല, ഏത് ഏത് സാഹചര്യത്തിലും ഏത് സാഹചര്യത്തിലും ഇത് ഗൂഢാലോചന. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന്. പിന്നെ പറഞ്ഞതിൻ്റെ പച്ച മലയാളമല്ലേ. ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചന തിരിച്ചറിയാനുള്ള കഴിവ് കേരളത്തിലുള്ള ജനങ്ങൾക്കുണ്ട്. അത് ജനങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയുകയും ചെയ്യും. സുപ്രീം കോടതി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് നിരന്തരമായിട്ടുള്ള ഒരു കാര്യവും ഗൗരവത്തിലെടുക്കാതെ എന്തും ചെയ്യാൻ മടിയുള്ള ഒരുതരം സെറ്റാണ് ഇതിന്റെ ഭാഗമായിട്ടുള്ളത്.
കൊടകര കുഴൽപ്പണ കേസിൽ കള്ളപ്പണം കൈയോടെ പിടിച്ചതിൽ ബി ജെ പിക്കാരൊന്നും കുറ്റക്കാരെ അല്ല എന്ന് കുറ്റപത്രം കൊടുത്ത അതേ ഇ ഡി നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ എങ്ങനെയാണോ കരുവന്നൂർ വെച്ച് കളിച്ചത്, അതുപോലെ കോൺഗ്രസുകാർക്ക് പ്രത്യുപകാരം ചെയ്തു കൊടുക്കുന്നൊരവസ്ഥ നോക്കണേ. ഇതിന് ഒരു കാരണം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ എൺപതാം പിറന്നാളിനോടനുബന്ധിച്ചും സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് തുടരെ തുടരെയുള്ള ഉദ്ഘാടന പരിപാടികൾ, എൺപതാം വാർഷികത്തോടനുബന്ധിച്ച് ചാനലുകളിലെല്ലാം പിണറായിയെക്കുറിച്ചുള്ള പ്രത്യേക പരിപാടികളെല്ലാം വന്നപ്പോൾ നെഗറ്റീവുകളെല്ലാം ജനം മറക്കുന്ന സാഹചര്യമുണ്ടായി. ഉടനടി നമ്മൾ ചർച്ച കൊണ്ടുവരണം. അങ്ങനെയാണ് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കി ഇ ഡിയുടെ കുറ്റപത്രമത്രേ. ഇ ഡി കൊടുത്ത ഒരു കുറ്റപത്രത്തിലും സി പി എമ്മിന്റെ രോമത്തിൽ തൊടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒരു നേതാക്കന്മാരെയും ഇ ഡിക്ക് ഇതുവരെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ കുറ്റപത്രം അത് മാധ്യമങ്ങളിൽ നാളെ രാവിലത്തെ തലക്കെട്ടിനും ഇന്നത്തെ ചർച്ചകൾ മുഴുവൻ വഴിമാറ്റാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമാണെന്ന് ആർക്കും മനസ്സിലാകില്ല. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് മോലാളിയുടെ ചാനലുണ്ടല്ലോ, ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റിലൂടെ ഇങ്ങനെ ഒരു കുറ്റപത്രം പൊടുന്നനെ പുറത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ ദിവസം കൈക്കൂലി കേസിൽ കൈയോടെ പിടിക്കപ്പെട്ട ഇ ഡിക്കാരുടെ ഉദ്ദേശം എന്താണ്? അവർക്ക് ഈ നാട്ടിൽ ഒരു കേസ് നേരെ ചൊവ്വേ അന്വേഷിച്ചിട്ടില്ല.
കരുവന്നൂരുമായി ബന്ധപ്പെട്ട് ആ പരാതിക്കാരിൽ ഭൂരിപക്ഷം പേരുടെയും പണം സെറ്റിൽമെന്റ് ചെയ്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇവർ അറസ്റ്റ് ചെയ്തിരുന്ന എം കെ കണ്ണനും അരവിന്ദാക്ഷൻ ഉൾപ്പെടെയുള്ളവരെ കോടതി ജാമ്യത്തിൽ വിട്ടിട്ട് അവർക്കെതിരെ തെളിവില്ല എന്ന് പറഞ്ഞു. എ സി മൊയ്തീന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് വെച്ചിരുന്നതിനെയും ഹൈക്കോടതി എടുത്ത് ചവറ്റുകുട്ടയിലിട്ടു. കെ രാധാകൃഷ്ണനെ ജസ്റ്റ് ഒന്ന് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. ഇതെല്ലാം വെച്ചിട്ട് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഒരു അവിയൽ പരുവത്തിലുള്ള കുറ്റപത്രം, ഈ കുറ്റപത്രം പുറത്തേക്ക് വന്നെടുത്ത് വായിച്ചു നോക്കിയാൽ അതിന് ആനുപാതികമായ തെളിവിന്റെ ഒരു കണിക പോലും കാണില്ല. കാര്യം ഈ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളെയും നേരത്തെ ഹൈക്കോടതി റദ്ദാക്കുകയോ സ്റ്റേ ചെയ്യുകയോ ചെയ്തിരുന്നു. അതുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ വാർത്താ വിസ്ഫോടനത്തിന് വേണ്ടിയുള്ള ഒരു തന്ത്രം എന്നതിനപ്പുറം കരുവന്നൂർ ഉയർത്തിക്കാട്ടിക്കൊണ്ട് കുറച്ച് പാവപ്പെട്ടവരെ ഇപ്പൊ തെറ്റിദ്ധരിപ്പിക്കാം, സി പി എമ്മിനെതിരെ ഒരു രാഷ്ട്രീയ ചർച്ച കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഇന്നലെ രാത്രി സതീശൻ രായി മുതലാളി തമ്മിലുള്ള ഒരു ചെറിയ അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ അന്തർധാരയുടെ ഭാഗമായിട്ട് കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന ആ കരുവന്നൂർ കൊണ്ട് നിങ്ങൾക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കന്മാരായിട്ടുള്ള എ സി മൊയ്തീനും കെ എൻ രാധാകൃഷ്ണനും എം എം വർഗീസ് ഉൾപ്പെടെയുള്ളവർ അവരുടെ എല്ലാം ജീവിതം വെച്ചിട്ട് തന്നെ നാട്ടുകാർക്ക് അറിയാവുന്നതാണ്. അങ്ങനെ കരുവന്നൂരുമായി ബന്ധപ്പെട്ട് ഒരു കളങ്കിത ഇടപെടലും നടത്തിയിട്ടില്ല. അവിടെ വീഴ്ച വരുത്തിയവർക്കെതിരെ സർക്കാർ നടപടിയെടുത്തിരുന്നു, ക്രൈംബ്രാഞ്ച് അവരെ പ്രതി ചേർത്തിരുന്നു. അവിടേക്ക് കടന്നു വന്ന ഇ ഡി ഉണ്ടാക്കിയ പല കഥകളും പിന്നീട് എന്താണെന്ന് ഹൈക്കോടതിയിലെത്തിയപ്പോൾ തെളിഞ്ഞതാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ നാടകമുണ്ടല്ലോ, എത്ര ദിവസം കൊണ്ടുപോകും നമുക്ക് കാണാമല്ലോ. ഈ അടുത്ത കാലത്ത് മാസപ്പടി കൊണ്ടുവന്നു, എസ് എഫ് ഐയുടെ കുറ്റപത്രം കഴിഞ്ഞ ദിവസം ഹൈക്കോടതി എടുത്ത് ചവറ്റുകുട്ടയിലിട്ടു, അടുത്ത കരുവന്നൂരിൽ ദാ ഇ ഡി വരുന്നേ. ഇതൊക്കെ ഈ നാട് കുറെ കണ്ടതാ. ആ കുറ്റപത്രം വെച്ചിട്ട് ഏതെങ്കിലും ഒരു നേതാക്കന്മാരെ ഇ ഡിക്ക് അങ്ങ് മൂക്കിക്കയറ്റാൻ പറ്റുമെങ്കിൽ ഒന്ന് മൂക്കിക്കയറ്റി കാണിക്ക്. നാട് നീളെ നടന്ന് കോഴയും വാങ്ങി ബി ജെ പിക്കാരുടെ കോഴയെല്ലാം അത് നിയമാനുസൃതമാക്കി കൊടുക്കുന്ന ഒരു പ്രത്യേക കഴിവുണ്ടല്ലോ. കൊടകരയിൽ പിടിച്ച രണ്ടര കോടി രൂപ വസ്തുക്കച്ചവടത്തിന് കൊണ്ടുവന്നു എന്ന് കണ്ടെത്തിയ, ഇപ്പോ കൈക്കൂലി കേസിൽ കൈയോടെ പിടിക്കപ്പെട്ട ആ ഇ ഡിയുടെ മഹാന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ടാക്കിയ കുറ്റപത്രത്തെ ഈ നാട് കണ്ണടച്ചങ്ങ് വിശ്വസിച്ചു. കേട്ടോ സംഘികളെ, അത് വെച്ചിട്ടിപ്പോ സി പി എമ്മിന് എന്തെങ്കിലുമൊക്കെ അങ്ങ് ചെയ്തു കളയാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം അങ്ങ് മാറ്റി വെച്ചേരെ.